നമസ്കാരം പ്രിയമുള്ളവരെ, VD Satheesan എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. കാരണം വളരെ പരന്ന വായനയുള്ള, കാര്യങ്ങളെ വ്യക്തമായി അപഗ്രഥിച്ചു പഠിച്ച് വിഷയങ്ങൾ അവതരിപ്പിക്കുവാൻ കഴിയുന്ന, നിയമസഭയിൽ സമഗ്രമായി ഇടപെടുവാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളോട് വിയോജിപ്പുള്ളവരുണ്ടാകാം, യോജിപ്പുള്ളവരുണ്ടാകാം. പക്ഷേ അദ്ദേഹത്തിന്റെ ദൃഢത, നിലപാടുകൾ എടുക്കുന്നതിലെ ദൃഢതയോടൊക്കെ യോജിക്കുന്ന വലിയൊരു വിഭാഗം ജനത കേരളത്തിലുണ്ട് എന്നത് വളരെ വാസ്തവമാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ നിയമസഭയിലെ പ്രകടനങ്ങളൊക്കെ ശ്ലാഘനീയം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം എടുത്ത നിലപാടുകൾ ധൃതിപ്പെട്ടെടുത്ത ഒരു നിലപാട് എന്നതിനപ്പുറം അദ്ദേഹത്തെ ഏറെ ഇഷ്ടത്തോട് താല്പര്യത്തോട് കാണുന്ന ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ചും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ PV അൻവറിന്റെ വിലപേശൽ രാഷ്ട്രീയത്തോട് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ച് PV അൻവറിന്റെ വിലപേശൽ രാഷ്ട്രീയം പൊളിച്ചടുക്കി. കാരണം അവിടെ ഒരു വിലപേശൽ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഉപതെരഞ്ഞെടുപ്പിൽ PV Anwar പറയുന്ന ഒരു ആളെ നിർത്തി ആണ് കോൺഗ്രസ് വിജയിച്ചിരുന്നുവെങ്കിൽ, PV അൻവറിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിരുന്നെങ്കിൽ അത് കോൺഗ്രസിന്റെ വിജയമാകുമായിരുന്നില്ല, മറിച്ച് PV Anwar കൂടെ ഉള്ളത് കൊണ്ടാണ് അവിടെ വിജയിച്ചത് എന്ന് വരുമായിരുന്നു. അത് അടുത്ത തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ആത്മവിശ്വാസം നൽകുമായിരുന്നില്ല. പക്ഷേ VD Satheesan അവിടെ വ്യക്തമായ നിലപാടെടുത്തു. PV അൻവറിന്റെ വിലപേശൽ നിലപാടുകളോട് യോജിക്കുന്നില്ല, കോൺഗ്രസ് സ്വന്തം നിലപാടുകളുമായി മുന്നോട്ട് പോകുമെന്ന്. അതുകൊണ്ട് തന്നെ PV Anwar അവിടെ സ്ഥാനാർത്ഥിയായി വന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് അവിടെ PV അൻവറിന്റെ പിന്തുണ ഇല്ലാതിരുന്നിട്ടും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അത് കോൺഗ്രസ് നൽകുന്ന ഒരു ആത്മവിശ്വാസം വളരെ വലുതാണ്. അതായത് PD Satheesan എടുക്കുന്ന നിലപാടുകളൊക്കെ വളരെ ശക്തവും ദൃഢവുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അതിൽ എനിക്ക് വ്യക്തിപരമായ അഭിപ്രായമുണ്ട്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിപ്രായമുണ്ടാകാം. അവിടെ പെട്ടെന്ന് തീരുമാനമെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഒരു നേതാവിനെ ആരോപണങ്ങൾക്ക് വ്യക്തത വരുന്നതിന് മുമ്പ് പാർട്ടിയുടെ യുവജന വിഭാഗത്തിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് പുറത്തുവാക്കാനും പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനും ഒക്കെ എടുത്ത നടപടി അത് ധൃതിപ്പെടുത്ത എടുത്ത നടപടിയായിരുന്നു എന്നൊരു വിശകലനം എൻ്റെ ഭാഗത്തു നിന്നുണ്ട്. എന്തായാലും VD സതീശന്റെ പുതിയ നിലപാടും ഈ SNDPയും NSSുമായി ബന്ധപ്പെട്ട് അവരുടെ വിലപേശൽ തന്ത്രങ്ങൾക്കും VD Satheesan വഴങ്ങുന്നില്ല എന്ന ഒരു സന്ദേശം അദ്ദേഹത്തിന്റെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതും വളരെ ആശ്വാസം നൽകുന്നു എന്നത് പറയാതിരിക്കാൻ വയ്യ. കാരണം VD സതീശനെ പോലുള്ള ഒരു നേതാവ് കോൺഗ്രസിന് അത്യന്താപേക്ഷിതമായിരുന്നു. മിക്കപ്പോഴും ഈ സാമുദായിക സംഘടനാ നേതാക്കന്മാരുടെ തിണ്ണ നിരങ്ങുവാൻ പോകുക കോൺഗ്രസ് ആയിരുന്നു. പക്ഷേ അതിൽ നിന്ന് കോൺഗ്രസിലെ ഒരു പ്രതിപക്ഷ നേതാവ് വ്യതിചലിച്ചു കാണുന്നു എന്നത് വളരെ ആശ്വാസകരമാണ്. അദ്ദേഹത്തിന്റെ ഇന്നലത്തെ ചർച്ചകളിലൊക്കെ അദ്ദേഹത്തിന്റെ മായിട്ടുള്ള പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം പറയുന്ന മറുപടി, അവരെയൊക്കെ റെസ്പെക്ട് ചെയ്യുന്നു, അവരുടെ ആവശ്യങ്ങളൊക്കെ ന്യായമാണ്. പക്ഷേ അവരെ അർഹിക്കുന്ന പരിഗണന നൽകിക്കൊണ്ട് തന്നെ അവരുടെ കാല് പിടിക്കുവാൻ പോകാത്ത രാഷ്ട്രീയ നിലപാടുകൾ അത് സ്വാഗതാർഹം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഈ SNDPയും NSSും അതുപോലെ AP Sunni വിഭാഗവും ക്രൈസ്തവ സമുദായ നേതൃത്വവും ഒക്കെ അവരുടെ ഒരു വിലപേശൽ രാഷ്ട്രീയമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മിക്കപ്പോഴും ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും അവർ വിജയിക്കുന്ന മുന്നണിയെ നോക്കി പറയും ഞങ്ങളുടെ വോട്ട് കൊണ്ടാണ് വിജയിച്ചത്, ഞങ്ങളുടെ വോട്ട് കൊണ്ടാണ് വിജയിച്ചത്. പക്ഷെ അത് എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്ന് നമുക്കറിയില്ല. നേരത്തെയൊക്കെ SNDPയുടെ നിലപാടുകൾ നമുക്കറിയാം. CPM-നെ പരാജയപ്പെടുത്തുക എന്ന ദൃഢനിശ്ചയം ചെയ്ത പാർട്ടിയാണ്. കണ്ണൂരൊക്കെ അത്തരം വലിയ ആസൂത്രിതമായ ശ്രമങ്ങൾ SNDPയുടെ ഭാഗത്തുനിന്നുണ്ടായി. വെള്ളാപ്പള്ളി നടേശൻ SNDPയുടെ നേതൃത്വത്തിൽ എത്തിയതിനു ശേഷം പക്ഷെ അതൊക്കെ പരാജയപ്പെടുന്ന ഒരു സന്ദർഭമാണ് കണ്ടത്. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളുടെ കുത്തക, CPM-നുള്ള കുത്തക തകർക്കുവാനൊന്നും SNDPക്ക് കഴിഞ്ഞില്ല. അങ്ങനെ SNDP പറയുന്നത് പോലെ NSS പറയുന്നത് പോലെ വോട്ടിടുന്ന ഒരു സാമുദായിക ഘടകങ്ങൾ കേരളത്തിലുണ്ട് എന്ന് വിശ്വസിക്കാനും കഴിയുന്നില്ല. കേരളത്തിൽ ശക്തമായ രാഷ്ട്രീയ നിലപാടുകളുള്ള ആളുകളാണ്. കുറച്ച് ആളുകളൊക്കെ വോട്ടിടും, അതിനപ്പുറം SNDP NSS എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ വോട്ട് മറിക്കുവാൻ കഴിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇലക്ഷൻ വോട്ടിട്ട് കഴിഞ്ഞിട്ട് NSSന്റെ ജനറൽ സെക്രട്ടറി വന്നു പറഞ്ഞ സുകുമാരൻ നായർ പറഞ്ഞത് പോലെയല്ല സംഭവിച്ചത്. കോൺഗ്രസിന് അനുകൂലമായ ഒരു വിധിയല്ലായിരുന്നു ഉണ്ടായിരുന്നത്, CPM-ന് അനുകൂലമായി തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് വിലപേശി താക്കോൽ സ്ഥാനങ്ങളും ഒപ്പം ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ പിടിച്ചെടുക്കുവാനുള്ള തന്ത്രപരമായ നീക്കങ്ങൾക്കപ്പുറം കേരളത്തിൽ ഈ സാമുദായിക സംഘടനകൾക്ക് എത്രത്തോളം സ്വാധീനമുണ്ട് എന്നത് വലിയ ചോദ്യം തന്നെ ആയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഈ നമ്മുടെ കമാൽ പാഷ, പഴയ ചീഫ് ജസ്റ്റിസ്, അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ഞാനിങ്ങനെ കാണുന്നതിനിടയായി ഇന്ന്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഇലക്ഷൻ ടൈം ആകുമ്പോൾ ഒരു ഐക്യമുണ്ടാകും. അത് വളരെ ശരിയാണ്. കാരണം അത് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ 2-3 ഇലക്ഷൻ ടൈമിന് മുമ്പുള്ള അവരുടെയൊക്കെ പ്രസ്താവന എൻ്റെ ഓർമ്മകളിലേക്ക് കടന്നു വന്നത്. ശരിയാണ്, ഇലക്ഷൻ ടൈമിൽ ഇവർ തമ്മിലൊരു സഖ്യമുണ്ടാകും. അതുവരെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കമന്റുകളൊക്കെ പറഞ്ഞ് പരിഹസിച്ചിരുന്ന ഇവർ തമ്മിലൊരു സഖ്യമുണ്ടാകും. അത് വിലപേശലിനുള്ള ഒരു കുതന്ത്രമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഞാൻ നേരത്തെയും പറഞ്ഞു, ഇസ്ലാം, മുസ്ലിം, ക്രൈസ്തവ, ഹൈന്ദവ സംഘടനകൾ ഒരു വിലപേശൽ ശക്തിയായി മിക്കപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അത് തടയപ്പെടേണ്ടത് തന്നെയാണ്. കാരണം രാഷ്ട്രീയത്തിൽ സാമുദായിക സംഘടനകളുടെയൊക്കെ സ്വാധീനം അത് നമുക്ക് അംഗീകരിക്കുവാൻ കഴിയില്ല. മതം അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നിർമ്മലീകരിക്കുന്ന ദൈവത്തിലേക്ക് അടുക്കാനുള്ള മാർഗമാണ്. പക്ഷെ അത് വിലപേശൽ തന്ത്രമായി ഉപയോഗിക്കുന്ന രീതിയോടൊട്ടും അംഗീകരിക്കുവാൻ തരമില്ല. എന്തായാലും VD Satheesan പുലർത്തുന്ന ഈ നിലപാടുകൾ ശ്ലാഘനീയം തന്നെയാണ്. CPM ഇപ്പോൾ വിട്ടുവീഴ്ച തയ്യാറാകുകയാണ്. CPM ഇത്തരം മതസംഘടനകളുടെ കാല് പിടിക്കുവാൻ പോകുന്നു എന്നതും നിർഭാഗ്യകരം എന്ന് തന്നെ പറഞ്ഞുകൊള്ളുണ്ട്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ മുസ്ലിം ക്രൈസ്തവ സംഘടനകളൊക്കെ ഇത്തരം വിലപേശൽ കൊണ്ട് നേടുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ അവരവരുടെ സമുദായത്തിലെ പാവപ്പെട്ടവർക്കൊക്കെ പരിഗണന നൽകുമ്പോൾ NSSും SNDPയും ഒക്കെ അത്തരം പരിഗണനകൾ നൽകുന്നുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് അത്തരം ആ സമുദായത്തിൽ പിറന്ന ആളുകളാണ് എന്നൊരു വാദഗതി കൂടി എനിക്കുണ്ട്. പ്രത്യേകിച്ചും AP Abubakar മിസ്റ്റാർക്ക് ഇത്തരം വിലപേശൽ നടത്തുന്ന ആളാണ്, വ്യക്തമായി എനിക്കറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ നിലപാടുകളോട് വ്യക്തമായ വിയോജിപ്പുള്ളപ്പോഴും തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിലൊക്കെ ഒരുപാട് സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഒരുപാട് അനാഥരായ കുട്ടികളെ അദ്ദേഹം പഠിപ്പിച്ച് സമൂഹത്തിൽ ഉന്നത നിലയിലേക്ക് കടത്തിവിട്ടിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ക്രൈസ്തവ സമുദായ സംഘടനകളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നു പക്ഷേ NSSും SNDPയുടെയും സ്ഥാപനങ്ങളിൽ ഇത്തരം കാര്യങ്ങളുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് ആ സമുദായത്തിൽ പിറന്ന ആളുകളാണ്.
NSSന്റെയും SNDPയുടെയും ഒക്കെ നിർദ്ദേശം അനുസരിച്ച് വോട്ട് ചെയ്യണം എന്ന് പിടിവാശി പിടിക്കുന്ന ആളുകളാണ്. കാരണം ഞാൻ അങ്ങനെ ഒരു ഇത് കാണുന്നില്ല. മിക്കപ്പോഴും SNDPയുടെയും NSSന്റെയും സ്ഥാപനങ്ങളാണ് എൻ്റെ വീടിന് സമീപത്തൊക്കെയുള്ളത്. കാരണം ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ പിറന്ന ഒരാളാണ്. ആ സ്ഥലങ്ങളിലൊക്കെ NSSും SNDPയുമാണ് ശക്തം. ഒരുപക്ഷെ മലപ്പുറം പ്രദേശങ്ങളിലും വടക്കൻ മലബാറിലുമൊക്കെ ആയിരിക്കാം മുസ്ലിം സമുദായിക സ്ഥാപനങ്ങളുള്ളത്. ക്രൈസ്തവ സമുദായ സ്ഥാപനങ്ങളുള്ളത് മധ്യ തിരുവിതാംകൂറിലുമായിരിക്കാം. പക്ഷേ SNDPയും NSSും ഒന്നും അത്തരം ഒരു സാമുദായിക സ്നേഹം കാണിക്കുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അവർ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന അവരുടെ സമുദായ അംഗങ്ങളെ ചേർത്ത് പിടിക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. മിക്കപ്പോഴും ഈ വിലപേശി നേടുന്ന അവകാശങ്ങളൊക്കെ, മുന്നണികളെ മുൾമുനയിൽ നിർത്തി വില നേടുന്ന അവകാശങ്ങളൊക്കെ അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ നായർ സമുദായം കേരളത്തിൽ വലിയ സമൂഹമായിരുന്നു, വളരെ വലിയ സമുദായമായിരുന്നു. ആഢ്യ ബ്രാഹ്മണക്കാർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മുന്നിൽ നിന്ന ഒരു സമുദായമായിരുന്നു നായർ സമുദായം. പക്ഷേ ആ നായർ സമുദായം ഇപ്പോൾ പിന്നോക്കം പോകുന്നതാണ് നമ്മൾ കാണുന്നത്. മുസ്ലിം ക്രൈസ്തവ സമൂഹങ്ങൾ ആസൂത്രിതമായി അവരുടെ ഇടപെടൽ കൊണ്ട് മുന്നോട്ട് വരുന്നു. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ സാമുദായിക സംഘടനകൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. അവർ സമുദായികപരമായും സാമൂഹികപരമായും സാമ്പത്തികപരമായും ഒക്കെ ഉയർന്നു വരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം സമുദായ സംഘടനകളുടെയൊക്കെ വലിയ പ്രവർത്തനം അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഞാനും ആ സമുദായത്തിൽ പിറന്ന ആളുകൾ ആണ് തന്നെയാണ്. പക്ഷേ SNDPയും NSSും ഒന്നും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതേയില്ല. അവരുടെ സമുദായത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ല എന്നത് പരിതാപകരമാണ്. എന്തായാലും VD സതീശന്റെ പ്രസ്താവന നമ്മൾ മുഖവിലയ്ക്ക് എടുക്കേണ്ടതുണ്ട് ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിന്റെ സമീപനങ്ങൾ പ്രശംസിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന ഒരു വിലയിരുത്തൽ എൻ്റെ ഭാഗത്തു നിന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.